ഒരു അതൊരു കൊണ്ടില്ലല്ലേ അപ്പോൾ ആരെ കളക്റ്റ് ഇടാനായിട്ട് ഇതെ അതിന്റെ തടി നേരെ തടി നേരെ വലിച്ചു പോട്ട് വായിങ്ങോ അതാണ് രാധപ്രരാഹ കവലേ അവ പോരെ എന്നോർ ഞാൻ ഒരു പ്രയത്നം താടിങ്ങങ്ങ കൊണ്ടേ ശീന്നടോ അന്ത്രോ ഓടാ ആ ഒബ്ജക്റ്റ് ഒന്നും ആരി വയ എയിലാടോ ഫക്ക കളിയാ തമ്പിയേ കളിയാക്കിക്കോ അല്ലെന്നടോ തമ്പിയേ കളക്റ്റ് ചെയ്യടാ

மா வர வேண்டியது. சப்பால இருக்கு. เออ. இங்க டேவேஸ். இங்க. டேமேல ஒரு பங்கர இல்லை. கொஞ்சம். ஸ்லோ ஓட கம்பியரே சொல்ல அடிபறல ஒலிக்குது. அந்த லைட்ல கலரா இருக்கு. ஆடுது பாப்பேன். ஏوري ஹிலே. ஆ அது ஏமாந்து. நம்மள அடிடுது பாப்போம். வெளால இருந்து. ஆவ் ஆவ் அங்கrangle பேர்ந்திரினமா நிறைய பேர்ந்திரினமா